തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു പ്രവർത്തകന് മർദ്ദനം. തക്ക സമയത്ത് പോലീസ് എത്തിയതിനാൽ വിദ്യാർത്ഥിക്ക് ജീവൻ തിരിച്ചു കിട്ടി. അങ്ങ് വടക്ക് കൊയിലാണ്ടിയിൽ ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിന്റെ കരണത്തടിക്കുന്നു. സംഭവം സി സി ടി വി വഴി ലോകം മുഴുവൻ അറിഞ്ഞു. അതിനു പിന്നാലെ ആ പ്രിൻസിപ്പലിനെ രണ്ടു കാലിൽ നടത്തില്ല, നെഞ്ചത്ത് അടുപ്പുകൂട്ടും എന്നൊക്കെ ഭീഷണി വേറെയും. അടുത്തടുത്ത ദിവസങ്ങളിൽ കേരളത്തിന്റെ തെക്കും വടക്കും നടന്ന ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഒരേ ഒരു സംഘടന, എസ് എഫ് ഐ. പക്ഷേ എസ് എഫ് ഐക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഒരുക്കമില്ല. സംഭവം വിവാദമായതോടെ എസ് എഫ് ഐ തങ്ങളുടെ പോഷക സംഘടനയില്ല എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എ കെ ബാലനും കൂട്ടരും. ഇതിനിടയിലാണ് സഹോദര സംഘടനയായ സി പി ഐ രംഗത്ത് വന്നത്. എസ് എഫ് ഐയുടെ കാടത്തത്തെ രൂക്ഷമായ ഭാഷയിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിമർശിച്ചത്. പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. തിരുത്തിയില്ലെങ്കിൽ എസ് എഫ് ഐ ഇടതുമുന്നണിക്ക് ബാധ്യതയാകും എന്നും സി പി എമ്മിനെ ഓർമ്മിപ്പിക്കാനും മറന്നില്ല ബിനോയ് വിശ്വം. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ ഗർജിക്കുന്ന സിംഹം എ എ റഹീം. ബിനോയ് വിശ്വത്തോട് ഏറ്റുമുട്ടാനോ അദ്ദേഹം പറഞ്ഞ് വാർത്തയാക്കാനോ റഹീം ആഗ്രഹിക്കുന്നേയില്ല. കാരണം കാലം അത്ര ശരിയല്ല. ജനം ആഗ്രഹിക്കുന്നത് അതല്ല. ശക്തമായൊരു ഇടതുപക്ഷ നിര രാജ്യത്ത് കെട്ടിപ്പടുക്കുന്നത് കാണാൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് അവർ. ജനം അങ്ങനെ കാത്തിരിക്കുന്നതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് ചിഹ്നമെങ്കിലും സംരക്ഷിക്കണേ എന്ന് എ കെ ബാലൻ കെഞ്ചിയത്. ഏറ്റുമുട്ടാൻ താല്പര്യമില്ലെങ്കിലും ബിനോയ് വിശ്വത്തെ വെറുതെ വിടാൻ പാടുണ്ടോ? കുട്ടി സഖാക്കൾക്കെതിരെ പ്രസ്താവന നടത്തിയവനല്ലേ? എസ് എഫ് ഐ ആരാണെന്ന് ബിനോയ് വിശ്വത്തിനറിയില്ല. ഇരിക്കുന്ന പദവിക്ക് യോജിച്ചതാണോ താൻ നടത്തിയ പ്രസ്താവന എന്ന് ബിനോയ് വിശ്വം പരിശോധിക്കണം. ഇത് റഹീമിന്റെ താക്കീതാണ്. റഹീം ആരാണെന്ന് ബിനോയ് വിശ്വത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹം വിജയലക്ഷ്മി ടീച്ചറോട് ചോദിച്ചാൽ മതി. അവർക്കറിയാം തനി സ്വരൂപം. ഏത് പ്രശ്നം വന്നാലും അതിനെ വളരെ സീരിയസ് ആയി നോക്കിക്കാണുകയും തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇടതുപക്ഷം എന്ന് ബിനോയ് വിശ്വത്തെ ഓർമ്മിപ്പിക്കുന്നു റഹീം. സീരിയസ് ആയി കാര്യങ്ങളൊക്കെ പഠിച്ച് പ്രിൻസിപ്പാലിന്റെ കസേര കത്തി. വിരമിക്കുന്ന പ്രിൻസിപ്പാലിന് ശവക്കല്ലറ ഒരുക്കും. സമരം ചെയ്ത പ്രിൻസിപ്പാലിനെ സ്ഥലം മാറ്റിക്കും. പെൻഷൻ പോലും കൊടുക്കാതെ വട്ടം ചുറ്റിക്കും. ഇതൊന്നും അറിയാത്ത ആളാണ് സി പി ഐയുടെ സെക്രട്ടറി. പുറത്തുനിന്ന് ആരെയും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ കുത്തും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തവനെയും ജയിപ്പിക്കും. പരീക്ഷ എഴുതാത്തവനെ പോലും ജയിപ്പിച്ച പാരമ്പര്യമുള്ളവരാണ് ഞങ്ങൾ. ബി കോം ജയിക്കാതെ തന്നെ ഞങ്ങൾ എം കോമിന് ചേരും. ഇല്ലാത്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലിക്ക് കയറും. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങളുടെ സഖാക്കൾക്ക് മാർക്ക് കൂട്ടിക്കൊടുക്കും. ഇങ്ങനെ ശക്തമായ ഇടതു നിര കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ് എസ് എഫ് ഐ. ഇതിനിടയിലാണ് ഗവർണർ വന്ന് വട്ടം ചാടിയത്. അയാളെ വെറുതെ വിടാമോ? കുറച്ചു നാളുകളായി ഗവർണറുടെ നെഞ്ചത്തേക്കായിരുന്നു കുതിരകയറ്റം. പക്ഷേ ഒത്തില്ല. മോദിയുടെ ആളല്ലേ, പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് കക്ഷി. സവർക്കറാണ്, സർവകലാശാലയിൽ കയറ്റില്ല എന്നുവരെ പറഞ്ഞു നോക്കി. കേട്ട പാതി സർവകലാശാലയിൽ വന്ന് പൊറുതി തുടങ്ങി ഗവർണർ. റോഡിലൂടെ വഴി നടത്തില്ല എന്നുവരെ പറഞ്ഞു. പുള്ളിക്ക് കുലുക്കമില്ല. റോഡിൽ കുത്തിയിരുന്നും മിഠായി തെരുവിലൂടെ നടന്നും എന്നെ തല്ലടാ എന്ന് പറഞ്ഞ് നെഞ്ചുവിരിച്ചും വിലസുകയാണ് പുള്ളി. രാഷ്ട്രപതിക്ക് വരെ കത്തെഴുതിയത് മിച്ചം. അങ്ങനെ ഗവർണറോട് തോറ്റു തുന്നമ്പാടി നിൽക്കുമ്പോഴാണ് കാര്യവട്ടം കോളേജിൽ ഒരു കെ എസ് യുക്കാരനെ കിട്ടിയത്. കൊയിലാണ്ടിലെ ഒരു പ്രിൻസിപ്പാലിനെ കിട്ടിയത്. രണ്ടു കൂട്ടരെ നന്നായി കൈകാര്യം ചെയ്ത് കൈത്തരിപ്പ് തീർത്തതാണ്. അതിനിടയിലേക്കാണ് ബിനോയ് വിശ്വത്തിന്റെ വരവ്. അറിയാത്ത കാര്യങ്ങൾ പഠിപ്പിക്കണമല്ലോ. പത്രസമ്മേളനം നടത്തി ചിലതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ ഇനിയും പഠിപ്പിക്കും.